നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസികളായ എല്ലാവരും ശിവരാത്രി മഹോത്സവം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. എല്ലാ വർഷവും ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിക്കാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് മഹാശിവരാത്രി വരുന്നത്. ഇതേ ദിവസം മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും, നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും, സാമ്പത്തിക ബാധ്യതകൾ, പ്രശ്നങ്ങൾ, കടങ്ങൾ, അതിലുപരി ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയും അകന്നു മാറുന്നതായിരിക്കും. സ്വന്തമായി ഒരു ഗൃഹം വേണമെന്ന ആഗ്രഹം, ഒരു വാഹനം വേണ്ട ആഗ്രഹം, അങ്ങനെ ഒരു മനുഷ്യ ആയുസ്സിൽ നമ്മൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സിദ്ധിക്കുന്നതും ഈ മഹാശിവരാത്രി എന്ന ആ ഒരു ഒറ്റ ദിവസത്തിൽ നമ്മൾ നടത്തുന്ന ആരാധനയിലൂടെ സാധിക്കുന്നതാണ്. ഈ മഹാശിവരാത്രി ദിവസത്തിൽ ചില സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും, അതായത് ഒരു വർഷക്കാലം നിങ്ങൾക്ക് എല്ലാവിധ സമൃദ്ധിയും സമ്പത്തും അതിലുപരി ഭഗവാന്റെ ഒരു ദൃഷ്ടിയും നിങ്ങളുടെ മേൽ പതിയുന്നതാണ്. ഭഗവാൻ മഹാദേവൻ്റെയും കൂടാതെ പാർവതി മാതാവിൻ്റെ അനുഗ്രഹവും കൂടിയാണ് അന്നേ ദിവസം നിങ്ങൾക്ക് ഈ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഭവനത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അതിലൂടെയും സിദ്ധിക്കാൻ പോകുന്നത്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിത ദുഃഖ പ്രശ്നങ്ങളൊക്കെയും തന്നെ മാറുന്നതിനൊരു പരിഹാരമാണ് ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയും കൂടാതെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ വസ്തുക്കളും. ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരു അഭിവൃദ്ധി ഉണ്ടാകുകയാണ്. കൂടാതെ സാമ്പത്തിക ബാധ്യതകൾ നിങ്ങളിൽ നിന്നകന്നു പോകുകയും കടങ്ങൾ, അത് നിമിത്തമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ, പിരിമുറുക്കം, ഞെരുക്കം, ഭവനത്തിലൊരു ഒത്തൊരുമയില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാകുന്ന വഴക്ക്, പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, പഠിത്തത്തിൽ അവർക്കുണ്ടാകുന്ന ആ ഒരു പരാജയം, പിന്നോട്ടാവുന്ന അവസ്ഥ, ഇങ്ങനെയുള്ളതായ ഒരു മനുഷ്യന് വന്ന് ഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും കൊണ്ടുവരുന്ന ഒരു ദിവസം കൂടിയാണ് മഹാശിവരാത്രി. അതോടൊപ്പം അന്നേ ദിവസം ഈ വാങ്ങിക്കുന്ന വസ്തുക്കൾ നിമിത്തവും, അപ്പോൾ ആ വസ്തുക്കൾ ഏതാണ്, അതുകൊണ്ടുണ്ടാകുന്ന, അത് വാങ്ങിക്കുന്ന നിമിത്തമുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. മഹാദേവന് വാഹനമുണ്ട്, ഏവർക്കും അത് അറിയാവുന്നതാണ്. നന്ദികേശ്വരനാണ്, നന്ദിയാണ് മഹാദേവൻ്റെ വാഹനം. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ, അതായത് ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആദ്യം ദർശിക്കുന്നതും നന്ദികേശനെയാണ്. നന്ദികേശൻ്റെ ചെവിയിൽ നമ്മളുടെ ആ ദുഃഖങ്ങൾ പറയുകയാണെങ്കിൽ അതേ ആ ചെവി അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെവിയിൽ പറയുന്നത് നിമിത്തം പെട്ടെന്ന് തന്നെ മഹാദേവനിൽ നമ്മൾ പറയുന്നതിനേക്കാൾ എളുപ്പത്തിൽ എത്തുകയും ചെയ്യുമെന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നന്ദികേശൻ്റെ ചെവിയിൽ ഒരു ചെവി അടച്ചു പിടിച്ച് മറ്റൊരു ചെവിയിൽ നമ്മളുടേതായ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെയും നമ്മൾ മന്ത്രിക്കുന്നത്. ആ ഒരു മന്ത്രണം നന്ദികേശൻ്റെ ചെവിയിലാണ് നമ്മൾ പറയുന്നതെങ്കിലും അത് നേരിട്ട് ചെല്ലുന്ന പതിക്കുന്നത് മഹാദേവൻ്റെ കർണങ്ങളിലായിരിക്കും. അതുവഴി നമ്മളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകും എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മഹാദേവന് പ്രാർത്ഥിക്കുമ്പോൾ വളരെയേറെ പ്രാധാന്യം നമ്മൾ നന്ദികേശ്വരന് നൽകേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാശിവരാത്രി ശിവനോടൊപ്പം തന്നെ നമ്മൾ നന്ദികേശ്വരന് പ്രാധാന്യം കൊടുത്ത് അദ്ദേഹത്തെയും പ്രാർത്ഥിക്കുന്നത്. ശിവരാത്രി ദിനത്തിൽ നന്ദിയുടെ വിഗ്രഹമുണ്ടാക്കി വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെയേറെ പവിത്രമായ ഒരു കാര്യമാണ്. അത് ക്ലേയിലൊക്കെ നമ്മൾക്കുണ്ടാക്കി സൂക്ഷിക്കാം. നമ്മൾ ഓണമൊക്കെ വരുമ്പോൾ ഓണത്തപ്പനെ ഉണ്ടാക്കാറില്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് ക്ലേയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി ആ ഒരു ചെറിയൊരു രൂപം നിങ്ങൾക്കുണ്ടാക്കി സൂക്ഷിക്കാവുന്നതാണ്. അത് ആരാധനയ്ക്ക് ശേഷം അന്നേ ദിവസം നമ്മൾ പവിത്രമായി അതിനെ നിർമ്മിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ സമ്പത്ത് എവിടെയാണോ വെക്കുന്നത്, അലമാരിയിലാകാം ചിലവർ സമ്പത്ത് വെക്കുന്നത്, ചിലവർ മേശയിലാകാം, നിലവറയിലാകാം. അങ്ങനെ നമ്മൾ സമ്പത്ത് വെക്കുന്നത് എവിടെയാകാം. ചില ആളുകൾ അരിപ്പാത്രത്തിനുള്ളിലാകാം ചിലപ്പോൾ സമ്പത്ത് വയ്ക്കുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഈ നന്ദികേശനെ പൂജിച്ച് അന്നത്തെ ദിവസം നിങ്ങൾ ഇത് ക്ലേയിലൊക്കെ നിർമ്മിച്ചെടുത്തതിന് ശേഷം അത് അന്നേ ദിവസം നിങ്ങൾ സമ്പത്ത് എവിടെയാണോ സൂക്ഷിക്കുന്നത് അതിനോടൊപ്പം തന്നെ ഈ നന്ദികേശനെ സൂക്ഷിക്കുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിൽ യാന്ത്രികമായ ഒരു, അതായത് അത്രത്തോളം അത്ഭുതാവഹമായ ഒരു മാറ്റം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. കടങ്ങളൊക്കെയും ദുഃഖങ്ങളൊക്കെയും ദുരിതങ്ങളൊക്കെയും സമ്പത്തിനാൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ സമ്പത്ത് കുറവിനാൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു മോചനമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസം നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അടുത്തത് രുദ്രാക്ഷമാണ്. ഏകമുഖി രുദ്രാക്ഷം ശിവൻ്റെ തന്നെ രൂപമാണ്. രുദ്രാക്ഷത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. രുദ്രാക്ഷം തറയിലിട്ട് ചവിട്ടുകയോ അശുദ്ധിയാക്കുകയോ അതിനെ നിന്ദിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ചെയ്താൽ കൊടിയ പാപമാണ് നമ്മൾക്ക് വന്ന് ഭവിക്കുന്നത്. അതുപോലെ തന്നെ രുദ്രാക്ഷധാരിയായ ഒരു മനുഷ്യനെ, ഏത് വ്യക്തിയോ സ്ത്രീയോ പുരുഷനോ ആരാണോ രുദ്രാക്ഷം ധരിക്കുന്നത്, ശരീരത്തിൽ അണിഞ്ഞിട്ടുള്ളത്, ആ വ്യക്തിയെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ നമ്മൾ മാനിക്കാതെ ഇരിക്കുകയോ അദ്ദേഹത്തിന് ദോഷം വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയോ ചെയ്താൽ അത് ആ ഒരു വ്യക്തിയിലായിരിക്കില്ല അതിൻ്റെ ഇത് ദോഷങ്ങൾ ചെന്ന് ഭവിക്കുന്നത്. നേരിട്ട് മഹാദേവനിലേക്ക് എത്തുകയും ആ ഒരു മഹാദേവനിൽ നിന്ന് ദോഷവർഷങ്ങൾ നമ്മളിലേക്ക്, അതായത് ആരാണോ ഈ രുദ്രാക്ഷധാരിയായ വ്യക്തിയെ അല്ലെങ്കിൽ രുദ്രാക്ഷത്തിനെതിരായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ആ വ്യക്തിയിലേക്ക് കൊടിയ പാപം, അത് ആ വ്യക്തിയിൽ മാത്രം നിൽക്കുകയില്ല, എത്ര 7 തലമുറകളോളം ആ പാപം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്രത്തോളം പവിത്രമായി കരുതേണ്ട ഒരു വസ്തുവാണ് രുദ്രാക്ഷവും. രുദ്രാക്ഷം കൂടാതെ സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകം കൂടിയാണ് മഹാശിവരാത്രി ദിവസം. ഇത് വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിലോ, അതുകൂടാതെ തന്നെ നിങ്ങളിപ്പോൾ നടന്നു പോകുന്ന ക്ഷേത്രത്തിന് സമീപത്ത് നടന്നു പോകുന്ന വഴിയിൽ ഒരു രുദ്രാക്ഷം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ രുദ്രാക്ഷ മരത്തിൻ്റെ സമീപത്തായിരിക്കും, അല്ലെങ്കിൽ ഒരു പരിചയവുമില്ലാതെ അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് അന്നേ ദിവസം രുദ്രാക്ഷം വരികയാണെങ്കിലൊക്കെ മഹാഭാഗ്യമാണ്. ഭഗവാൻ നിങ്ങളുടെ മേൽ കൃപ ചൊരിഞ്ഞു എന്ന് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, മനസ്സിലാക്കാം. അത് കളയരുത്, നേരിട്ട് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരികേണ്ടതാണ്.
അത് നിങ്ങളുടെ ലോക്കറിലോ പണം സൂക്ഷിക്കുന്നത് എവിടെയാണെങ്കിലും ആ സ്ഥലത്ത് നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ആ ഒരു വർഷക്കാലം പിന്നീട് നിങ്ങൾക്ക് ദാരിദ്ര്യം എന്ന കാര്യം ഉണ്ടാവുകയില്ല. പിന്നീട് അടുത്ത ശിവരാത്രി മുതൽ അടുത്ത കാര്യങ്ങളാണ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ശിവരാത്രി എന്ന് മാത്രമല്ല, പിന്നീടുള്ള സമയങ്ങളിലൊക്കെയും മഹാദേവൻ്റെ ഒരു കരുതൽ, ഒരു കരുണ, ഒരു തലോടൽ, ഒരു സ്പർശം ഇതൊക്കെയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുകയും ദാരിദ്ര്യം എന്ന കാര്യം പിന്നീടുള്ള ജീവിതത്തിൽ നിങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അത്രത്തോളം പ്രാധാന്യം അർഹിച്ച് വേണം രുദ്രാക്ഷത്തെ സമീപിക്കുവാൻ. അടുത്തത് മഹാശിവരാത്രി ദിവസം ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന മറ്റൊരു വസ്തു ചെമ്പ് കലശമാണ്. ഏവരും ഇപ്പോൾ ഭവനങ്ങളിൽ ഏറ്റവും അധികം ആരാധിക്കുന്നത് മഹാദേവനെയൊക്കെയാകും. അതുകൊണ്ട് തന്നെ ചില വീടുകളിലൊക്കെ ചെറിയ മഹാദേവൻ്റെ ചെറിയ ശിവലിംഗമൊക്കെ ഉണ്ടാകുന്ന വീടുകളാണെങ്കിൽ നിങ്ങളൊരു ചെറിയ ചെമ്പ് കുടം, കലശക്കുടം പോലെയുള്ള ചെറുത് വാങ്ങിച്ച് അതിലൽപ്പം ജലം നിറച്ചതിന് ശേഷം മഹാശിവരാത്രി ദിനത്തിൽ ആ ശിവലിംഗത്തിന് മുകളിലായി ഒന്ന് ധാര പോലെ നടത്തി നോക്കൂ. വളരെയധികം മാറ്റമായിരിക്കും നിങ്ങൾക്ക് വന്ന് ഭവിക്കാനായി പോകുന്നത്. അതേപോലെ തന്നെ മഹാദേവൻ്റെ പ്രീതിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മഹാദേവൻ്റെ പ്രീതി ലഭിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കോപം ലഭിക്കുക എന്നതാണ് ചിലപ്പോൾ പെട്ടെന്ന് സംഭവിക്കുന്നത്. കാരണം അറിഞ്ഞോ അറിയാതെ ചില തെറ്റുകൾ ചെയ്യുമ്പോൾ അത് മഹാദേവൻ്റെ കോപത്തിന് തന്നെ നമ്മളെ പാത്രീഭൂതരാക്കി മാറ്റുന്നതാണ്. പക്ഷേ ഇവിടെ മഹാദേവൻ്റെ അനുഗ്രഹം ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീട്ടിൽ ചെറിയ ഏതെങ്കിലും ശിവൻ്റെ വിഗ്രഹമാകട്ടെ അല്ലെങ്കിൽ പടമാകട്ടെ, ഏതായാലും അന്നേ ദിവസം നിങ്ങൾ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ച് അതിന് സമീപത്തായി ഒരു കൂവളത്തിലെയൊക്കെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലഭിക്കുന്ന പുണ്യമെന്ന് പറയുന്നത് 7 തലമുറകളോളം നീണ്ടു നിൽക്കുന്ന പുണ്യമായിരിക്കും നിങ്ങൾക്ക് അന്നേ ദിവസം സിദ്ധിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ചില വീടുകളിൽ നിരന്തരം വഴക്ക്, വക്കാണം, പ്രശ്നങ്ങൾ, മുഖത്തോട് മുഖം നോക്കിയ വാക്ക് തർക്കങ്ങൾ, കുട്ടികളുമായിട്ടായാലും മുതിർന്നവരുമായിട്ടായാലും പരസ്പരം പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു വീടാണെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് ഒരു ചെമ്പ് കുടം വാങ്ങിച്ചു വെക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അതും അന്നേ ദിവസം നിങ്ങൾക്ക് ശിവരാത്രി ദിവസം വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ആ ഒരു ചെമ്പ് കുടം വാങ്ങിച്ചു വെച്ചാൽ പിന്നെ ഈ ഒരു വഴക്ക് പ്രശ്നങ്ങൾ, ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കുകയില്ല എന്നത് കൂടാതെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയും വർദ്ധിക്കുന്നതിനും സഹായിക്കും. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായ ദിവസം ശിവരാത്രി ദിനമാണ്. ശിവരാത്രി ദിനത്തിൽ ഇത് വാങ്ങിച്ച് ഭവനത്തിൽ കൊണ്ടുവരുന്നതോടുകൂടി നിങ്ങളുടെ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിയുമെന്നത് കൂടാതെ മഹാദേവൻ്റെ, പാർവതി മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൂടിയാണ് നിങ്ങൾ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നത്. നന്ദി.